ഓഗസ്റ്റ് പതിനൊന്ന് ഞായർ ഓഗസ്റ്റ് പതിനേഴ് ശനി വരെയുള്ള ഒരാഴ്ചത്തെ വാരഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂറ്. മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല്. തൊഴിൽ രംഗത്ത് മാന്ദ്യത അനുഭവപ്പെടും. അതുവഴി ധനപരമായി മോശം കാലാവസ്ഥയായിരിക്കും. സഹോദരന്മാരുമായും അയൽക്കാരുമായും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഭാര്യയുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകും. സന്താനങ്ങൾക്ക് സാമാന്യം നല്ല തൃപ്തികരമായ കാല കാലഘട്ടമാണിത്. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. എന്നാൽ ആരോഗ്യരംഗം മോശമായിരിക്കും. ഇടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി, മകീരാര. കേസ് വ്യവഹാരങ്ങൾ ഒത്തുതീർപ്പാക്കാൻ മുൻകൈ എടുക്കും. പല കാര്യങ്ങളിലും ആദ്യം തടസ്സം വരും. അതിനുശേഷം മാത്രം കഠിന പ്രയത്നത്തിലൂടെ ഫലപ്രാപ്തിയിലെത്തും. തൊഴിലാ തൊഴിലിലെ എതിരാളികൾ ഉണ്ടാകും. അതുവഴി മത്സരമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ലാഭം കുറയും. കൃഷിക്കാർക്കും മോശം കാല കാലഘട്ടമാണിത്. മിഥുനക്കൂറ്. മകീര അര, തിരുവാതിര, പുണർന്ന മുക്കാല്. വലിയ മുതൽ മുടക്കില്ലാതെ ചെയ്യുന്ന പ്രവൃത്തികൾ വഴി ലാഭം കൊയ്യും. സഹോദരങ്ങൾ സഹായിക്കും. എന്നാൽ സുഹൃത്തുക്കളുമായി സഹപ്രവർത്തകരുമായും വിയോജിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് കഠിന പ്രയത്നം ആവശ്യമായി വരും. എങ്കിൽ പോലും പ്രതീക്ഷിച്ച വരുമാനം കിട്ടിയെന്ന് വരില്ല. മാതാപിതാക്കൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നുപെടാൻ സാധ്യതയുണ്ട്. അടുത്ത കർക്കിടകക്കൂറ്. പുണർതം കാല, പൂയം, ആയില്യം. മെച്ചപ്പെട്ട പുതിയ തൊഴിലിൽ പ്രവേശിക്കും. ശത്രുക്കൾ നിഷ്പ്രഭരാകും. സന്താനങ്ങളെ കൊണ്ട് നേട്ടമുണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് പൊതുവെ നല്ല സമയമാണ്. അവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റം, പിന്നെ മേലധികാരികളിൽ നിന്നും പ്രശംസ, ചിലപ്പോൾ സ്ഥാനക്കയറ്റം വരെ ലഭിക്കാം. അടുത്ത ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രംകാല്. തൊഴിൽ രംഗവും സാമ്പത്തിക രംഗവും പുഷ്ടിപ്പെടും. വിദേശത്തുള്ളവർ നാട്ടിലെത്തും. ക്രയവിക്രയങ്ങൾക്ക് പറ്റിയ സമയമാണിത്. റിയൽ എസ്റ്റേറ്റ്, കോൺട്രാക്ട് വർക്ക്, ഊഹക്കച്ചവടം, കൂട്ടുകച്ചവടം ഇവ വഴി നല്ല ധനമുണ്ടാകാനുള്ള സാധ്യത ഈ കൂറുകാർക്കുണ്ട്. അടുത്ത കന്നിക്കൂറ്. ഉത്രം മുക്കാല, അത്തം, ചിത്തിരാര. കോടതി വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. മുടങ്ങിക്കിടന്ന പ്രവൃത്തികൾ പുനരാരംഭിക്കും. സന്താനങ്ങൾക്ക് രോഗദുരിതങ്ങൾ വന്ന് ദുരിതങ്ങൾ വന്നു പെട്ടേക്കാം. മാതാപിതാക്കൾക്കും മോശം കാലഘട്ടമാണിത്. ആരോഗ്യപരമായും മോശം സമയമാണിത്. തുലാക്കൂർ. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. ക്രയവിക്രയങ്ങൾക്ക് തടസ്സം കൂടാതെ നടന്നു പോകും.
കുടുംബസ്വത്ത് വന്നു ചേരും. വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും കളിയാടും. പൊതുരംഗത്തുള്ളവർ ശോഭിക്കും. അവർക്ക് അംഗീകാരം കിട്ടും. അടുത്ത വൃശ്ചികക്കൂറ്. വിശാഖംകാല അനിഴം തൃക്കേട്ട. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. അതുവഴി മെച്ചപ്പെട്ട ധനങ്ങ ധനസമ്പാദനത്തിനും സാധ്യതയുണ്ട്. മെച്ചപ്പെട്ട ജോലിയിൽ പ്രവേശിക്കാനും ഈ സമയത്ത് അവസരമുണ്ട്. കലാരംഗം, സിനിമ, നാടകം ഈ ഇവ ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കിട്ടും. സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാകും. ബിസിനസ്സുകാർക്കും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നവർക്കും അനുകൂല കാലഘട്ടമാണ്. ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടം കാല്. ചെറിയ ചെറിയ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും കരാർ ജോലിക്കാർക്കും പൊതുവെ നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടും. ശത്രുക്കൾ നിഷ്പ്രഭരാകും. തീർത്ഥയാത്രകൾക്കും വിനോദയാത്രകൾക്കും ഈ സമയ സാധ്യതയുണ്ട്. മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടാര. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് കിട്ടാൻ സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ട സമയമാണ്. എന്നാൽ അപ്രതീക്ഷിത ധനനഷ്ടം വന്നുപെട്ടേക്കാം. ലോട്ടറി, ചൂതാട്ടം ഇവ വഴിയും പണം നഷ്ടപ്പെടും. കുംഭം. അവിട്ടാര, ചതയം, പൂരുരുട്ടാതി മുക്കാല്. ധനപരമായി ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാവില്ല. സൽപ്രവർത്തികൾ ചെയ്താലും അത് തെറ്റിദ്ധരിക്കപ്പെട്ട് അപമാനമേൽക്കേണ്ടി വരും. പിതൃസ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യ ആരോഗ്യരംഗം പൊതുവെ മോശമായിരിക്കും. മീനക്കൂറ്. പൂരുരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. പങ്കുകച്ചവടം വഴി നഷ്ടസാധ്യതയുണ്ട്. സന്താനങ്ങൾ വഴി ക്ലേശങ്ങൾ അനുഭവിക്കും. ചെയ്യുന്ന ജോലിയിൽ പ്രതീക്ഷിച്ച വരുമാനം കിട്ടിയെന്ന് വരില്ല. മാതാപിതാക്കളുടെ ആരോഗ്യനില മോശമാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും മോശം സമയമാണിത്. ഓരോരുത്തരുടെയും ജനനസമയവും ദശാകാലം അനുസരിച്ച് ഈ കാര്യങ്ങൾക്ക് മാറ്റം വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.